ഗായ്സ്, നമ്മൾ ഒമാനിലെ ഒത്തന്റിക് മീറ്റ് കഴിക്കാൻ പോവുകയാണ്. കാണിച്ചു തരാം.
ബാക്കി അടുത്തിട്ട് കാണിച്ചു തരാം.
Petra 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 Petra.
Guys, ഒമാനിലെ ഒത്തന്റിക് മട്ടൻ മന്തി,
പക്ഷെ കുക്ക് ആണോ?
ഇത് ചിക്കൻ മന്തി.
കുഴപ്പമില്ല. 4500 റുപ്പീസ്.
ഗൈസ്, ഇന്ന് റൂമിൽ നിന്ന് ചെക്കൗട്ട് ചെയ്യണം. അപ്പോൾ അതിന് മുന്നേ കുറച്ച് വർക്കുകൾ ചെയ്ത് തീർക്കാണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ വൈഫൈ കിട്ടുമോ അല്ലെങ്കിൽ എന്താ വർക്ക് ചെയ്യാൻ പറ്റിയ സെറ്റപ്പ് കിട്ടുമോ അറിയില്ല. അപ്പം ചെയ്ത് വെക്കുകയാണ്. ഇന്ന് ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്തിട്ട് നാളെയും മറ്റന്നാളെയും പുറത്ത് ക്യാമ്പിങ്ങിലായിരിക്കും. ഇന്ന് നൈറ്റ് ഇവിടുന്ന് ഇറങ്ങും. ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് മസ്കത്ത് കംപ്ലീറ്റ് കാണാൻ പറ്റുന്നൊരു മലൻ്റെ വ്യൂ പോയിന്റിലാണ്. ഗൈസ്, ഇതാണ് മസ്കത്ത്. ഇതാണ് എൻ്റെ ബാക്കിൽ കാണുന്നതാണ് മസ്കത്ത്. നമ്മൾ ഒമാനിലെ നമ്മൾ 6 ദിവസം താമസിച്ച ഹോട്ടലിൽ നിന്ന് യാത്ര പറഞ്ഞ് പോവുകയാണ്. ഇതായിരുന്നു നമ്മളുടെ ഹോട്ടൽ. ഇത് ഹോട്ടൽ, ഇതിൻ്റെ താഴെയുള്ള കഫേ. ഈ കഫേന്നായിരുന്നു അധികം നമ്മൾ വർക്ക് ചെയ്തത്. അങ്ങനെ നമുക്ക് പോകാനുള്ള വണ്ടി, ഫ്രണ്ട്സിൻ്റെ വണ്ടി എത്തി. നമ്മൾ കയറി വെച്ചതാ. ഇവർ എല്ലാവരും ബാഗ് ഡിക്കിൽ വെച്ച്, ഞാൻ എൻ്റെ ബാഗ് ഡിക്കിൽ വെക്കട്ടെ. നമ്മളിപ്പോൾ മോൾ ഓഫ് ഒമാനിലാണുള്ളത്. മോൾ ഓഫ് ഒമാനിലെ സ്നോ വേൾഡ്. ഗൈസ്, അതാ പെങ്കിൻ. ഒമാനിൽ വന്നിട്ട് പെങ്കിനെ കണ്ടു.
എന്തല്ലേ കാണാൻ ബാക്കിയില്ലാത്ത സിംഹത്തിനെ കാണിച്ചു തരണോ?
Guys, we are at Antarctica. മേലെ മഞ്ഞ്.
ഒമാന്റെ ഹൈലൈറ്റ്സ് അങ്ങനെ കളറായി.
ഉണ്ടായില്ലേ? വാ എടുത്താ.